ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തൈര് കൊണ്ടൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൂരി, നാൻ, റൊട്ടി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് തൈരാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ കേട്ടോ. ഈ തൈരൊന്ന് ഉടച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു വിസ്ക് എടുത്തിട്ടുണ്ട്. ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. വിസ്ക് ഇല്ലെങ്കിൽ സ്പൂണോ തവിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഉടച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചാൽ അങ്ങ് ഒത്തിരി അങ്ങ് ലൂസായി പോകും. നമ്മളിത് നല്ലതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീരകം നല്ലതായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. ഇപ്പോൾ ജീരകമൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും പിന്നെ മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കായമൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. ഞാനൊരു ചെറിയ സവാളയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. രണ്ട് മിനിറ്റ് നേരത്തോളം നമ്മൾ സവാള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, സവാളയുടെ കളറ് ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് പൊടികളൊക്കെയാണ്. രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കുണ്ടല്ലോ നല്ലൊരു കളറ് കിട്ടും. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റ് നേരം ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതധികം എരിവൊന്നുമുള്ള കറിയല്ല കേട്ടോ. അപ്പം നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാൻ. ചൂടോടെ നമ്മളുണ്ടല്ലോ തൈര് ഇതിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് കുറച്ചൊന്ന് ലൂസാവും. പിന്നീട് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയാകും കേട്ടോ. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. തിളപ്പിച്ചപ്പോഴത്തേക്ക് നോക്കി ഇതിൻ്റെ കളറെല്ലാം നല്ലതായിട്ട് മാറി, അതുപോലെ എണ്ണയെല്ലാം തെളിഞ്ഞ് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് നോക്കിക്കേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയില വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അതാ നോക്കിക്കേ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ നോക്കി, ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് കട്ടിയാകും. നമ്മുടെ ഈ പച്ചടിയൊക്കെ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതേപോലെ നല്ലതായിട്ടിത് കട്ടിയായിട്ടിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മുടെ കറി കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നോക്കിക്കേ, ഇത് നല്ല കട്ടിയായിട്ടുണ്ട്. ശരിക്കും തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കട്ടിയാകും കേട്ടോ. ഇപ്പം ചൂട് സമയമാണല്ലോ, അപ്പോൾ ഈ തൈരൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തൈര് കൊണ്ട് ഇതേ രീതിയിലൊക്കെ നമുക്ക് കറി ഉണ്ടാക്കി കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും തീർച്ചയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഇത് വളരെയധികം ഇഷ്ടമാകും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.